അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ റമദാൻ മാസത്തിലാണല്ലേ. പുണ്യ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ പത്തിലെ അവസാന മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാ ഇപ്പോൾ റമദാൻ തുടങ്ങിയത്? ഇന്നിപ്പോൾ ദാ ഇവിടെ അവസാനിക്കാനുമായി. ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ, 10ഓ 11ഓ ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിൽ പുണ്യ റമദാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ നമ്മൾ ചെയ്ത എല്ലാ നന്മകളെയും സ്വീകരിക്കട്ടെ. ഈ പുണ്യമാസത്തെ നമുക്ക് അനുകൂലമാക്കി ഷാഹിദാക്കി തരട്ടെ, സാക്ഷിയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പവറുള്ള ഒരു ഇസ്മ പരിചയപ്പെടുത്തി തരാം. ഈ ഇസ്മ എന്ത് ചെയ്യുക, കഴിയുന്നവരൊക്കെ എല്ലാ ദിവസവും ഇന്നു മുതലുള്ള എല്ലാ ദിവസവും പതിവാക്കാൻ ശ്രമിക്കുക. പതിവാക്കിയാൽ എന്താ ഗുണം എന്നറിയോ? നിങ്ങളുടെ ജീവിതം നിങ്ങളറിയാതെ മാറ്റിമറിക്കപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് തരത്തിലുള്ള ഉയർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിക്കുന്നതാണ്. ഒരുപാട് തരത്തിലുള്ള വിജയങ്ങൾ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്നതാണ്. ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? ഏതായാലും ഇസ്മ ഏതെന്ന് പറഞ്ഞുതരാം. അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഇസ്മായിട്ടുള്ള ya salamu യാ അള്ളാഹ്, ya salamu യാ അള്ളാഹ്, ya salamu യാ അള്ളാഹ്, ya salamu യാ അള്ളാഹ്, ഇതാണ് ഇസ്മ. ഇതിൻ്റെ ഗുണം എന്താ അറിയോ? ഒരു വ്യക്തി ഇത് പതിവാക്കിയാലേ ദുരന്തങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷ ലഭിക്കുന്നതാണ്. അതുപോലെ ഇത് പതിവാക്കുന്നവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ അവരെ തൊട്ട് അകലുന്നതാണ്. ഇവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദാരിദ്ര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കും. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തരത്തിലുള്ള ഉയർച്ചയെയും വളർച്ചയെയും ഒക്കെ അള്ളാഹു ഇത് പതിവാക്കുന്നവർക്ക് നൽകുന്നതാണ്. അതുപോലെ ഇതിൻ്റെ വലിയൊരു ഗുണമാണ് 121 പ്രാവശ്യം ഒരു രോഗിയായ വ്യക്തിയിൽ ഈ ഇസ്മ ചൊല്ലി മന്ത്രിച്ചൂതിയാൽ മരണാസന്നനായ രോഗിയല്ലെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും അവർക്ക് ആ ഒരു രോഗത്തിൽ നിന്ന് ശിഫ ശമനം ലഭിക്കുന്നതാണ്. പറഞ്ഞത് മനസ്സിലായല്ലോ? നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളിൽ രോഗികളുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക? ഈ ഇസ്മ 121 പ്രാവശ്യം ചൊല്ലിയിട്ട് മന്ത്രിച്ചു കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ അവരുടെ ആ ഒരു രോഗം മരണാസന്നമായിട്ടുള്ള മരണകാരണമായിട്ടുള്ള രോഗമല്ലെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് മോചനം, അതിൽ നിന്ന് ശിഫ അള്ളാഹു കൊടുക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്.
മനസ്സിലായല്ലോ? ഇങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്നൊരു ഇസ്മാണ് ya salamu യാ അള്ളാഹ്. പറഞ്ഞു വരുന്നത്, ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും ഇന്നു മുതൽ പതിവാക്കി നോക്കി നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ എല്ലാ കഷ്ടതകളും എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം അകന്ന് ജീവിതത്തിലെ വലിയ സന്തോഷം, റാഹത്ത്, സമാധാനം ഒക്കെ അള്ളാഹു നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഏതായാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇസ്മും അതിൻ്റെ ഫലങ്ങളും ഗുണങ്ങളും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.